Come on.
Come on.
Yes, can I ban?
Yeah.
അപ്പോൾ ഓരോരുത്തരും ഇപ്പം അവനവനായിട്ടിരിക്കണ ഒരു സ്ഥലം, അല്ല, നീ ചേറിട്ടിരുന്ന ആ അ- അവനവനായിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലം.
ആ ഏയ്
ഇപ്പം നമുക്ക് വേണമെങ്കിൽ സ്വന്തം വീട്, ഓക്കെ, അല്ലെങ്കിൽ സ്വന്തം മക്കൾ, അല്ലെങ്കിൽ അവനവനായിട്ടിരിക്കുന്ന മതം, അല്ലെങ്കിൽ പ്രസ്ഥാനം, അല്ലെങ്കിൽ ഇനി എന്തായാലും അവനവനുണ്ടെന്ന് തോന്നണ ഏത് അവസ്ഥയും നമ്മൾ അതുമായിട്ട് മാച്ച് ചെയ്ത് നിൽക്കണത്, അതുമായിട്ട് ഒരു പ്രതിധ്വനിക്കൽ.
സ്വന്തം വീട്, മക്കളെ,
അതായത് ഞങ്ങൾ രണ്ടാളും തമ്മിൽ ചില ലൈക്സും ഡിസ്ലൈക്സും പ്രോ ആ ബന്ധം, യെസ്, ആ ബന്ധം പ്രോപ്പർലി മാനേജ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് എനിക്ക് എൻ്റെ ബെഡ് ഏറ്റവും സുഖമുള്ളതും എൻ്റെ വീട്, എൻ്റെ റൂം, അല്ലെങ്കിൽ എൻ്റെ ബാത്റൂം എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നതും ആ പ്രതിധ്വനം, ആ റെസണേഷൻ കൊണ്ടാണ്.
ബന്ധം ബന്ധം
ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾ ഏത് അവസ്ഥയിലാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് റിലീജിയനെ ബേസ് ചെയ്തിട്ടാണോ ഇരിക്കുന്നത്, ഇതെല്ലാം റെസണേഷൻ മാത്രമാണ്. അപ്പം ഈ റെസണേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ ചില ക്രക്സുമായിട്ട് എൻ്റെ ബോഡിയിൽ ചില റിഫ്ലക്ഷൻസ് മാച്ച് ആവുന്നുണ്ട്. So this is that's the resonation. അതായത് ഓക്കെ, അതിൽ പറയണ ഒരു ദൈവം അല്ലെങ്കിൽ അതിൽ പറയണ നന്മയുള്ള ഒരു ദൈവികമായ അവസ്ഥ എൻ്റെ ഉള്ളിലെ നന്മയുമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ഭാഗം മാത്രമാണ് ആ ചേർന്ന് നിൽക്കലിലൂടെ അനുഭവിക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇത് വെച്ചിട്ട് ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. കാരണം ഈ റിഫ്ലക്ഷൻസിനെ ഈ റിഫ്ലക്ഷൻസിനെ എൻ്റെ ഫീലാക്കി മാറ്റണം. അല്ലെങ്കിൽ ഞാൻ നിരന്തരം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഫീല് മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ റെസണേഷനെ ഉപയോഗിക്കണം. അതിനെന്ത് വേണം? അതിന് അവനവനായിട്ടിരിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ഉള്ളിൽ ഉള്ളിൽ വരും.
അതാണ് ഉള്ളിൽ വരും, ഉള്ളിൽ വരും.
ആ ആ ഉള്ളിൽ വരുന്ന കാര്യങ്ങളെ നമ്മൾ, അതായത് ഞാനെന്ന് പറയണ ഈ റെസണേഷൻ അവിടെ ഉണ്ട്. ആ റെസണേഷൻ ഇപ്പം ഞാൻ പറയുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവണം, ചിലർ വണ്ടർഫുൾ എന്ന് പറയണ, ചിലർ എന്ത് പൊട്ടത്തരാന്ന് പറയണ. കാരണം റെസണേഷൻ സംഭവിക്കാത്തവരെ സംബന്ധിച്ച് ഇത് എന്ത് പൊട്ടത്തരാ പറയണെന്നുള്ളൊരു ഭാഗം. പക്ഷേ ആ റെസണേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട് എന്ന് തിരിച്ചറിയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരു പുസ്തകം നമ്മൾ വായിക്കുമ്പം ആ പുസ്തകത്തിൽ പറയണ കാര്യങ്ങൾ എന്തോ മഹത്തായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത് എൻ്റെ ഉള്ളിൽ അത് പ്രതിധ്വനിക്കുന്നൊരു ഭാഗമുള്ളതുകൊണ്ടാണ്. പക്ഷേ ഈ പ്രതിധ്വനം കൊണ്ട് മാത്രം ജീവിതമാവില്ല. റെസണേഷൻ എന്ന് പറഞ്ഞാൽ അത് ട്യൂൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭാഗം മാത്രമാണ്. പക്ഷേ ഫുൾ ട്യൂണിങ്ങിലേക്ക് എന്നെ കൊണ്ടുവരണമെങ്കിൽ ഈ ശരീരം എങ്ങനെ പ്രവർത്തിക്കണ്, how this functioning, അല്ലെങ്കിൽ ഇത് ഫങ്ഷൻ ചെയ്യാനുള്ള കാരണം, ഇത് ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കണ യാതൊരു കോൺഫ്ലിക്റ്റും ഇല്ലാതെ ഇത് ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കണ ആ സോഴ്സുമായിട്ട് ഞാൻ കണക്റ്റ് ചെയ്താലേ ഈ റിഫ്ലക്ഷൻസ് റിഫ്ലക്ഷൻസ് ആയിട്ട് നിൽക്കാതെ, അല്ലെങ്കിൽ ഈ റിഫ്ലക്ഷൻസ് ഒരു ഇംപ്രഷൻ, അല്ലെങ്കിൽ ഞാൻ ഇന്ന മതത്തിൻ്റെ ആളാണ്, ഇന്ന സമൂഹത്തിൻ്റെ ആളാണ് എന്നുള്ള ഒരു മൈൻഡിലൊരു ഇംപ്രിൻറ്റ്, ആ ഇംപ്രിൻ്റ് ഉണ്ടാക്കാതെ ഞാൻ എന്താണെന്നുള്ള തിരിച്ചറിവ് ഉപയോഗിച്ചിട്ട് ജീവിക്കാൻ സാധിക്കുള്ളൂ.
ഏ ജീവിക്കുന്നത് ഇങ്ങനെയാണ്, നന്നായിട്ട് ജീവിക്കാൻ പറ്റും.
അതെ അതെ, നന്നായിട്ട് ജീവിക്കാൻ പറ്റും, ഒന്നും ചെയ്യണ്ട. കാരണം ഒരു ഓട്ടോ ആ
ഇപ്പം മമ്മ ഇപ്പോൾ ഒരു എക്സാമ്പിൾ മമ്മ പിടിച്ചാൽ നോ
നോവും. ഇത് മനസ്സിലാക്കണം. കാരണം ഇവിടെ പിച്ചി കഴിഞ്ഞാൽ ഇത് നോകും എന്നുള്ളത് അനുഭവമാണ്.
നോ
അപ്പം നമ്മൾ ആരുമായിട്ട് ബ ഉം.
ഇപ്പം നമ്മ ചൂടാവും, നമ്മ ചൂടാവുന്ന തെറ്റാണ് ഒരു മനുഷ്യ
തെറ്റാണ്, ചൂടാവാൻ പാടില്ല. കാരണം എന്തുകൊണ്ടാണ് ചൂടാവണത്? കാരണം ഈ റിഫ്ലക്ഷൻസ്, ഈ ഇംപ്രഷൻസ് നമ്മളെ ബോഡിയിലുള്ളത് കൊണ്ട്, ഈ ഇംപ്രഷൻസ് നമ്മളെ ബോഡിയിലുള്ളത് കൊണ്ട് നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ തമ്മിൽ റെസണേറ്റ് ചെയ്യണില്ല. ആ അപ്പോൾ അവിടെ കോൺഫ്ലിക്റ്റ് വരും.
അതന്നെ ഫോൺ വരും
ആ പക്ഷെ നമ്മൾ നമ്മളെ ഒരു ഐഡിയ ആണ് അവിടെ കോൺഫ്ലിക്റ്റ് ആവണത്, മനസ്സിലായോ?
ഐഡിയ ആണ്.
പക്ഷെ നമ്മളൊരിക്കലും കോൺഫ്ലിക്റ്റ് ആവണില്ല.
അതെ,
നമ്മളപ്പോഴും ബ്യൂട്ടിഫുൾ ആയിട്ട് ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു മതത്തിൻ്റെ അല്ലെങ്കിൽ ഞാൻ ഇന്ന ആൾ, ഞാൻ ഷാഫിയാണ് എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ഈ റെസണേഷൻ ലിമിറ്റഡ് ആവും, ലിമിറ്റഡ് ആവും.
സാഫിയാണ് തോണ വരും. അതന്നെ നിമിത്തം
അപ്പോൾ എന്താണ്, എൻ്റെ ചില ഐഡിയാസിന് വേണ്ടിയിട്ട് ഞാൻ എന്നെ നശിപ്പിക്കുന്ന ഒരു ഭാഗം വർക്ക് ചെയ്യും. അപ്പോൾ ഈ പ്രപഞ്ചമാണ്, ഈ പ്രപഞ്ചവുമായിട്ടാണ് റെസണേറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ സോഴ്സുമായിട്ട് നിരന്തരം ആ ബ്യൂട്ടിഫുൾ ഹാപ്പനിങ്ങിൽ നമുക്ക് ഫങ്ഷൻ ചെയ്യാൻ പറ്റും. അവിടെ നമ്മളെ തീരുമാനമില്ല.
ഫങ്ഷൻ പറ്റും. തീരുമാനമായില്ല,
അവിടെ നമ്മൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട്, കാരണം മറ്റൊരാൾ, ചില ആൾക്കാർ പറയും അവൻ വലിയ എന്തോ കാര്യം പറഞ്ഞ് ചെറിയൊരു സംഭവം നടന്നു, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇതിന് ചെറുതും വലുതും എന്ന് തോന്നുന്നത് നമ്മളിലുള്ള ആ പ്രതിധ്വനിക്കണ ആ അനുഭവത്തിൽ നമുക്ക് എത്താൻ പറ്റാത്തത് കൊണ്ടാണ്.
എത്താൻ പറ്റും.
അപ്പോൾ ഒരാൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ദേഷ്യം പിടിച്ചു. കാരണം എന്താണ്, ആ പ്രതിധ്വനനം പ്രോപ്പറായില്ല. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നിരന്തരം നമ്മളെ റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കണ ഒരു സോഴ്സുമായിട്ടുള്ളൊരു കണക്ഷൻ നമുക്കുണ്ടെങ്കിൽ പിന്നെ നമ്മളിൽ മറ്റൊരാളുടെ അല്ലെങ്കിൽ മറ്റൊരവസ്ഥയുടെ റെസണേഷൻ നമ്മളെ ബാധിക്കില്ല. അത്രയും സൂപ്പറാണ്. അതുകൊണ്ട് നിങ്ങൾ ഏതവസ്ഥയിലാണോ ഇരിക്കുന്നത് അതുമായിട്ട് നിങ്ങൾ റെസണേറ്റ് ചെയ്തോ, പക്ഷേ നിങ്ങളായിട്ടിരിക്കണ ഒരു അവസ്ഥ അത് നിങ്ങൾക്ക് മാത്രം മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കണതാണ്. അതിൻ്റെ സോളുമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ സോഴ്സുമായിട്ട് നിങ്ങളുടെ കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴാണ് നിങ്ങളിൽ ഈ ക്ലാരിറ്റി സംഭവിക്കുന്നത്, അല്ലെങ്കിൽ പ്രോഗ്രസ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ പഠിക്കുകയോ ജയിക്കുകയോ ജയിച്ച് മാർക്ക് വാങ്ങുകയോ സ്കൂളിൽ പോവുക ഇതൊന്നുമല്ല കാര്യം. ഇവിടെ ജീവിക്കാൻ കാരണമായ സോഴ്സുമായിട്ട് ഞാൻ എത്രത്തോളം കണക്ട് ചെയ്തിട്ട് എൻ്റെ അനുഭവത്തിൽ പ്രോഗ്രസ് ചെയ്യണം, ഇതാണ് ആത്മീയത, അല്ലെങ്കിൽ ഇതാണ് തിരിച്ചറിവ്.
അതാണ് അതാണ്.
Okay okay guys, bye.
അപ്പോൾ by.